നല്ല സാമ്പത്തിക ഭദ്രത സൂക്ഷിക്കുന്ന ഒരു കുടുംബനാഥ എന്ന നിലയിൽ എങ്ങനെയാണ് അഖില വീട്ടിൽ എന്ന് നമുക്ക് ഈ സെഗ്മെന്റിലൂടെ കണ്ടറിയാം. ഓക്കെ, അതായത് ഒരു കിലോ പഞ്ചസാരക്ക് എത്ര രൂപയാ?
അമ്മേ, നമുക്ക് രണ്ടുപേർക്കും അറിയാൻ സാധ്യതയില്ല. അങ്ങനെ
ഇന്നലെ മാർജിൻ ഫ്രീയുടെ ബില്ല് കയ്യിലിട്ടുണ്ട്. എന്നറിയോ,
അങ്ങനെ വില നോക്കി വാങ്ങിക്കുന്ന പരിപാടി ഇല്ല.
ആ, സാധനം എടുക്കുക, ഇടുക.
ആവശ്യമുള്ള സാധനം നമുക്കിപ്പോൾ എത്ര പഞ്ചസാര എത്ര വേണമെന്നറിയാം. ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസമൊന്നും ആ ഒരു പാക്കറ്റ് ആവശ്യമില്ല.
അതെ, ഉപയോഗിക്കത്തുള്ളൂ.
ഞാൻ മാത്രമേ പഞ്ചസാര യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് വല്ലപ്പോഴും അതൊക്കെ വാങ്ങാറുള്ളൂ. അപ്പം പിന്നെ വില
ചേട്ടനറിയോ?
ഇല്ല, ഇല്ലല്ലോ. ബില്ല്
മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ.
മുപ്പത്തിരണ്ട് രൂപ. കറക്റ്റ്.
കറക്റ്റ്.
നാൽപ്പത്തി എട്ട് രൂപയാണ് കറക്റ്റ് ആൻസർ.
ഈശ്വരാ,
ആ, അത് ഞാൻ മാർജിൻ ഫ്രീ എന്നാണ് മേടിച്ചത്, ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാവും അപ്പൊ ഇത്രയും വലിയ ഡിസ്കൗണ്ട് വന്നല്ലേ, മുപ്പത് പത്ത് രൂപയോളം.
അതെ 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 പറയാം പറയാം.
ആ മാർജിൻ ഫ്രീ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? എനിക്കും കൂടെ പറഞ്ഞു തരണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരു പാക്കറ്റ് ഉപ്പിന്റെ വില?
അയ്യോ,
പഞ്ചസാര വീട്ടിൽ ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് അറിയില്ല എന്ന് പറഞ്ഞു.
സെയിം.
ഉപ്പിന്റെ വില പറയൂ.
എന്തായാലും വില കുറവല്ലേ?
പറ.
അതിലും കുറവായിരിക്കും അല്ലേ? മുപ്പത് രൂപ വല്ലതും ആയിരിക്കും
ഇരുപത്തി ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന്.
ആ ഉറപ്പ്.
ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ.
ചുമ്മാ പറഞ്ഞോ.
ആ പത്തൊമ്പത്
പത്തൊമ്പത്. ഉഫ്, രണ്ട് പേരും
ആ
തെറ്റിച്ചു.
കറ കറക്റ്റായി. ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ളതാണ് ഉത്തരം.
ആ
ഇരുപതോ?
ഇരുപത്.
അയച്ചു, വലിയ കുഴപ്പമില്ല.
ആ
കുഴപ്പമില്ല. ഓക്കെ,
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്.
ഞാനാ പറഞ്ഞ മാർജിൻ പറയുന്ന
അടുത്ത് വെക്കട്ടെ.
ആ
ഒരു കിലോ അരിയുടെ വില.
അയ്യോ,
ഇത് പറയാതിരിക്കരുത് കേട്ടോ, കറക്റ്റായിട്ട് ഭയങ്കര പ്രശ്നമാവും.
അതെ അതെ, ഭയങ്കര പ്രശ്നമാവും. അത് ശരിയാവില്ല.
എനിക്കറിയില്ല.
പല ടൈപ്പ് അരിയുണ്ട്. മാട്ടഹരി, മാട്ട മാട്ട എന്ന് പറഞ്ഞാ മട്ടയാ,
എന്തരി എന്തരി
മട്ട
മട്ട മട്ട മട്ട അരി. ഏത് അരിയാണെന്ന് പറഞ്ഞാൽ
എന്റെ ദൈവമേ,
മാട്ട പറഞ്ഞ മാട്ട വേറെ.
ഞാൻ പറഞ്ഞില്ലേ മലയാളം അടിപൊളിയാ.
എവിടെ നാട്? അല്ല, ബേസിക്കലി നാട് എവിടെ?
എവിടെ എവിടെ
ഇവിടെ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അതാണ് മാട്ടേരി.
ആ ഇവിടെ വിലയൊക്കെ പറഞ്ഞു, ഞാനല്ല വാങ്ങിക്കണേ.
ചെമ്പാവരിക്ക്
ആ,
ആ
ഒരു കിലോ
ഒരു കിലോ
മുപ്പത്തിയാറ് രൂപ.
മുപ്പത്തിയെട്ട് മുപ്പത്താറ്. അതിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല.
പിന്നെ പച്ചരി ഇരുപത്തെട്ട് രൂപ. അല്ലേ? കറക്റ്റ് അല്ലേ?
ഈ ഈ കടയുടെ കൂടെ പേര് ഒന്ന് പറഞ്ഞു തരണം നമുക്ക് കറക്റ്റ് ആയിട്ട്. ഇത്രയും പൈസ കുറവുള്ള, അപ്പൊ പിന്നെ പൈസ കൊടുക്കണ്ടല്ലോ.
ഞാൻ ഞാൻ റേഷൻ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. റേറ്റ് ഭയങ്കര പൈസ കൊടുക്കണ്ടല്ലോ. ശരിയാ.
വളരെ മോശം.
ഇത് ഇപ്പൊ മിക്കവാറും ആർക്കും അറിഞ്ഞൂടായിരിക്കും.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കുറച്ച് ചോദ്യം ചോദിക്കണം.
അതെ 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 ഒരു വെണ്ടയ്ക്കയുടെ വില പറയാം, ഒരു കിലോ വെണ്ടയ്ക്കയുടെ വില.
അതിപ്പോ പല സ്ഥലത്ത് പല റേറ്റ് ആണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഒരു റേറ്റ്, മാർക്കറ്റിൽ പോയാൽ വേറെ റേറ്റ്. അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ ആക്ച്വലി ചോദിച്ച് ചോദിച്ച് ഞാനിരുന്ന് ചിരിച്ചിരിച്ച് എനിക്ക് വയ്യ. എന്തായാലും മാട്ടരി
വിലയും അറിഞ്ഞൂടാ. ഇത് ഫുള്ള് നമ്മുടെ നാട്ടേ. എത്രയാ?
നാൽപ്പത് മുതൽ അമ്പതിന്റെ ഇടയിൽ വരും റേറ്റ്.
ആ മുപ്പത്തെട്ട് പറഞ്ഞു.
നാപ്പത്തെട്ട്.
ആ
ഇപ്പൊ എത്രയും പഠിച്ചു.
തെറ്റി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില.
അയ്യോ അമ്മേ.
ഓ
വെളിച്ചെണ്ണ മേടിക്കാറില്ലേ?
അറുപത്തെട്ട് രൂപ
അതൊന്നുമല്ല, അതിൽ
എന്റെ
ആണോ?
കൂടുതലാവൂലേ?
ദൈവമേ, ചേട്ടാ ചേട്ടനെ തല്ലും വെളിയിലോട്ട് ഇറങ്ങിയ ആൾക്കാര്.
ആണോ?
അതിൽ കൂടുതലാവും
ആണോ?
ഇത്രയും
വെളിച്ചെണ്ണയ്ക്ക്.
അടിയുള്ളൂ ഇനി വിളി ഇവിടെ വന്നിട്ട്.
ഒരു ഏകദേശം പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനെ.
ആ ആ
ഇത് അടുത്ത പോലും എത്തിയില്ല.
മുന്നൂറൊക്കെ ആവോ?
അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ ബോട്ടിലല്ലേ വാങ്ങിക്കണേ?
അതിനെത്രയാ?
നൂറ്റിപ്പത്ത് രൂപ.
Simple Simple.
simple. ആ
ആ കടയും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുന്ന കട. ബോട്ടിലല്ലേ വാങ്ങുന്നേ വീട്ടില്?
ഉം, ഉം.
ബോട്ടിലിന് ഒരു ടു ഹൺഡ്രഡ് ടു ഫോർട്ടി ആ റേഞ്ചാണ്.
ആ മുന്നൂറ് ഞാൻ പറഞ്ഞു.
ആ
അങ്ങനെ സക്സസ്ഫുള്ളി എല്ലാം തെറ്റിച്ച് പറഞ്ഞിരിക്കുകയാണ്.
എല്ലാം തെറ്റിച്ചു.
ഇതിനും ശിക്ഷയുണ്ട്.
എല്ലാം എനിക്കാണോ?
അതും നമുക്ക് ലാസ്റ്റ് ഇനി
അയ്യോ,
എനിക്കൊന്ന് ഇത് സപ്ലൈകോയിൽ ജോലി വല്ലതും ആണോ? ഇന്റർവ്യൂ, സപ്ലൈകോയിൽ ഇന്റർവ്യൂ വല്ലതും.
സപ്ലൈകോ സപ്ലൈകോ ഇന്റർവ്യൂ.
നമ്മൾ കുക്കിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് എത്രത്തോളം എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്തതാണ്.
ഞാൻ പറഞ്ഞു അത്ര വലിയ കുക്കൊന്നുമല്ലാന്ന്.
കുക്ക് അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ.
സാധനങ്ങളുടെ വില അറിഞ്ഞിരിക്കണം. ശരിയാ,
ശരിയാ.
ഈ ജനറേഷന്റെ പ്രശ്നമാണെന്നേ
ആ
ആ
ഇതൊക്കെ, ഒന്നും
സത്യം.
യങ്
അറിയത്തില്ല.
നമ്മുടെയൊക്കെ അമ്മ,
ജനറേഷൻ, യങ് ജനറേഷൻ്റെ പ്രശ്നം.
നമ്മുടെ അമ്മമാര് ആ ജനറേഷനിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് തീരെ അറിഞ്ഞൂടാ.
അതെ അതെ,
അപ്പൊ നമ്മുടെ മക്കൾക്ക് എന്തറിയായിരിക്കും?
എന്തവസ്ഥയായിരിക്കും.
നമ്മളെ ഈ മാധ്യമം ഇവിടെ പോയിട്ട് ഈ ആദ്യം സൂപ്പർ മാർക്കറ്റിലെ മാധ്യമം എല്ലാം കൂടെ ഒരുമിച്ചെടുത്തങ്ങ് ഇട്ടിട്ട്
ആ
ആ വില നോക്കി വാങ്ങിക്കണ പരിപാടി സത്യം പറഞ്ഞാ ഇപ്പൊ ഇല്ല.
വില ബില്ല് പറയാൻ എടുത്തിട്ട് വരും. അതാ പ്രശ്നം.
അതെ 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 അതെ.
കാർഡും കൊടുത്ത് അതാണ് ഓരോന്നിൻ്റെ ഇങ്ങനെ റേറ്റ് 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 റേറ്റ്.
പൈസയുടെ വില ഇല്ല, അതാണ്.
നമ്മുടെ ഈ സെഗ്മെന്റ് കണ്ടിട്ട് ഇനിയെങ്കിലും ആൾക്കാര് ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങട്ടെ.
അതെ.